ജൂൺ ഒന്നു മുതൽ പ്രഖ്യാപിച്ച സിനിമാ സമരത്തിനെതിരെ നിർമ്മാതാവും ആശീർവാദ് സിനിമാസിന്റെ ഉടമയുമായ ആന്റണി പെരുമ്പാവൂർ സിനിമാ സമരം തള്ളി ആന്റണി പെരുമ്പാവൂറിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ് കേൾക്കണ്ടേ എങ്ങനെയാണെന്ന് അത് കേൾക്കുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട ഈ പറയുന്ന വിഷയത്തിൽ നിങ്ങൾക്ക് നിങ്ങൾക്കെന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ അപ്പ തന്നെ കമന്റ് ചെയ്യാനും ഞാനിനി ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ ഹായ് ഫ്രണ്ട്സ് ഗോൾഡൻ പെൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എനിക്ക് പറയാനുള്ളത് കഴിഞ്ഞ മാസത്തെ മലയാള സിനിമയെ വിലയിരുത്തി മലയാള സിനിമാ വ്യവസായത്തെ പറ്റി മുതിർന്ന നിർമ്മാതാവും നടനുമൊക്കെയായ ശ്രീ സുരേഷ് കുമാർ മാധ്യമങ്ങളോട് നടത്തിയ തുറന്നു പറച്ചിലിനെ പറ്റി ചിലത് പറയണം എന്നുള്ളത് കൊണ്ടാണ് ഈ കുറിപ്പ് വ്യക്തി എന്ന നിലയ്ക്ക് ജനാധിപത്യ ഇന്ത്യയിൽ സ്വന്തം അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട് എന്നാൽ ഒരു സംഘടനയെ പ്രതിനിധീകരിക്കുമ്പോൾ ആ സംഘടനയിലെ ഭൂരിപക്ഷം അംഗീകരിക്കുന്നതും ബോധ്യപ്പെട്ടതുമായ കാര്യങ്ങളാണ് പൊതുവേദിയിൽ അവതരിപ്പിക്കേണ്ടത് അപ്പോഴേ സംഘടനയിലെ ഭൂരിപക്ഷത്തിന് ആ അഭിപ്രായത്തിനോടൊപ്പം നിൽക്കാനും പിന്തുണയ്ക്കാനും സാധിക്കൂ സംഘടനയിൽ അഭിപ്രായ സമന്വയമില്ലാത്ത കാര്യങ്ങൾ വ്യക്തിപരമായി പൊതുസമക്ഷം അവതരിപ്പിക്കാൻ അദ്ദേഹം തയ്യാറായതുകൊണ്ട് മാത്രം അതേ സ്വാതന്ത്ര്യം എടുത്തുകൊണ്ട് ഞാനും ചിലതു ജനങ്ങൾക്ക് മുൻപിൽ തുറന്നു പറയുകയാണ് ജൂൺ ഒന്നു മുതൽ നിർമ്മാതാക്കൾ സമരത്തിനിറങ്ങുന്നതായി വലിയ ആവേശത്തിൽ ശ്രീ സുരേഷ് കുമാർ പറഞ്ഞതും ഞാനും കേട്ടു മറ്റു ചില സംഘടനകളിൽ നിന്നുണ്ടായ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാവണം അദ്ദേഹം അങ്ങനെ പറയാൻ തയ്യാറായത് എന്നാണ് ഞാൻ കരുതുന്നത് ഇത്തരത്തിലൊരു സമര നീക്കം സിനിമയ്ക്ക് ഒരു തരത്തിലും ഗുണമാകുമെന്നും ഞാൻ കരുതുന്നില്ല കാരണം നൂറുകണക്കിന് ആളുകളെ അതുവഴി ആയിരക്കണക്കിന് കുടുംബങ്ങളെ നേരിട്ടും അല്ലാതെയും ബാധിക്കുന്ന ഒന്നാണത് സംഘടനയെ പ്രതിനിധീകരിച്ച് ആരാണിതൊക്കെ പറയാൻ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയത് എന്താണ് അതിനു പിന്നിലെ ചേതോ വികാരം എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വേണ്ടതുണ്ട് കൂട്ടത്തിലുള്ളവരെ പറ്റിയും സിനിമയിലെ മറ്റു മേഖലയിലുള്ളവരെയും പുത്തൻ തലമുറയെ പറ്റി കടുത്ത ഭാഷയിൽ വിമർശിച്ചാൽ അദ്ദേഹത്തോടൊപ്പം സംഘടനയിലെ മറ്റുള്ളവർ നിശബ്ദമായി പിന്തുണയ്ക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ ധാരണയെന്നും അതു കേട്ടപ്പോൾ എനിക്ക് തോന്നി ഏതെങ്കിലും നിക്ഷിപ്ത താൽപര്യക്കാരുടെ വാക്കുകളിൽ അദ്ദേഹം പെട്ടുപോയതാണോ എന്നും സംശയം തോന്നി കോടി ക്ലബിൽ കയറിയ മലയാള സിനിമകളെ പരിഹസിച്ചും വെല്ലുവിളിച്ചും അദ്ദേഹം സംസാരിച്ചതും കേട്ടു സിനിമ അമ്പത് കോടി നൂറ് കോടി ഇരുന്നൂറ് കോടി അഞ്ഞൂറ് കോടി ക്ലബുകളിൽ കയറുക എന്നത് ഇന്ത്യയിൽ എവിടെയുമുള്ള ഫിലിം ഇൻഡസ്ട്രികളിൽ നിലവിലത്തെ രീതി അനുസരിച്ച് എന്റെ അറിവിൽ മൊത്തം കളക്ഷനെ അഥവാ ഗ്രോസ് കളക്ഷനെ അടിസ്ഥാനമാക്കിയുള്ളതാണ് തിയേറ്ററിൽ നിന്നും മൊത്തം വരുന്ന കളക്ഷനും ആ സിനിമയ്ക്ക് വിവിധ രീതികളിൽ നിന്നും വന്നു ചേരുന്ന മറ്റു വരുമാനങ്ങളും കൂടിച്ചേർന്നതാണ് നിർമ്മാതാവിനുള്ള അറ്റാദായത്തെ വെച്ചിട്ടല്ല അങ്ങനെയുള്ള വിലയിരുത്തലും വിശേഷണങ്ങളും അത് ബോളിവുഡിലും തമിഴിലും തെലുങ്കിലുമെല്ലാം അങ്ങനെ തന്നെയാണ് അതിനെ നിർമ്മാതാവിനു മാത്രം കിട്ടിയതായുള്ള അവകാശവാദമായി ചിത്രീകരിച്ചു വിമർശിക്കുന്നതിന്റെ പൊരുൾ ദുരൂഹമാണ് പിന്നെ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന സംഘടനയിലുള്ളവരിൽ പെട്ടവർ തന്നെയാണല്ലോ ഇങ്ങനെ നൂറ് കോടി ക്ലബിലും ഇരുന്നൂറ് കോടി ക്ലബിലും ഇടം വിശേഷണങ്ങൾ ും മലയാളത്തിൽ നിന്നുള്ള സിനിമകൾക്ക് ചുരുങ്ങിയ നാൾ കൊണ്ട് അത്രയ്ക്കു കളക്ഷൻ കിട്ടു അവ മറ്റു നാടുകളിലെ അതിലും വലിയ സിനിമകൾക്കൊപ്പം എത്തുകയും ചെയ്യുന്നതിൽ സന്തോഷിക്കുകയും ആ സന്തോഷം പങ്കിടുകയും ചെയ്യുന്നതിൽ അപാകതയില്ലെന്നാണ് എൻ്റെ അഭിപ്രായം അതിനെയൊക്കെ ചോദ്യം ചെയ്തും അധിക്ഷേപിച്ചും അപരാധമെന്നോണം വ്യാഖ്യാനിച്ചും ശ്രീ സുരേഷ് കുമാർ സംസാരിച്ചതിന്റെ ചേതോവികാരം അവ്യക്തമാണ് സംഘടനയുടെ ഒട്ടേറെ പ്രസിഡന്റായിരിക്കും നേതൃത്വം നൽകി കഴിവുറ്റ ഒരാളാണ് ശ്രീ സുരേഷ് കുമാർ എന്നതിൽ ആർക്കും തർക്കമില്ല എന്നു നിർമ്മാതാവുമായ ശ്രീ ആന്റോ ജോസഫ് പ്രസിഡന്റായിരിക്കെ ശ്രീ സുരേഷ് കുമാർ ഇങ്ങനെ സഹജീവികൾക്കെതിരെയും സ്വന്തം വ്യവസായത്തിനെതിരെയുമുള്ള ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നത് എന്തുകൊണ്ട് എങ്ങനെ എന്നും മനസ്സിലാവുന്നില്ല അവരൊന്നും ഇതേപ്പറ്റി യാതൊന്നും പറഞ്ഞതായി കേട്ടില്ല ശ്രീ സുരേഷ് കുമാറിന്റേത് സംഘടനയുടെ ഭാഷ്യമാണെങ്കിൽ ശ്രീ ആൻഡോ ജോസഫിനെ പോലുള്ളവരും അദ്ദേഹത്തെ പിന്തുണച്ച് രംഗത്ത് വരേണ്ടതായിരുന്നില്ലേ എന്ന് ആരെങ്കിലും സംശയിച്ചു പോയാൽ തെറ്റില്ല സംഘടനയിലെ ആഭ്യന്തര കാര്യങ്ങളെപ്പറ്റി പറയാൻ ഞാനാളല്ല പക്ഷേ ശ്രീ ആന്റോയെ പോലുള്ളവരുടെ മൗനത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അവർക്കും ശ്രീ സുരേഷ് കുമാർ പറഞ്ഞ കാര്യങ്ങളോടും രീതിയോടും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കുമെന്നാണ് ഇതൊക്കെ സംഘടനയുടെ തീരുമാനങ്ങളാണെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ ദീർഘകാല അംഗമായ ഞാനടക്കമുള്ളവർ അത്തരം നിർണായകമായ തീരുമാനങ്ങളെപ്പറ്റി അറിയേണ്ടതാണ് കാലാകാലങ്ങളിൽ പിന്തുടരുന്ന സംഘടനാ തല കീഴ്വഴക്കം അതാണ് അത്തരത്തിൽ ചർച്ച ചെയ്ത് ഭിന്ന സ്വരങ്ങൾ കൂടി കണക്കിലെടുത്തും അഭിപ്രായ സമന്വയം ഉണ്ടാക്കി മുന്നോട്ടു പോവുക എന്നതാണ് ഏതൊരു ജനാധിപത്യ സംവിധാനത്തിൻ്റെയും കാതൽ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഒരു നടൻ ഒരു സിനിമ നിർമ്മിച്ചാൽ ആ സിനിമ കേരളത്തിൽ പ്രദർശിപ്പിക്കില്ല എന്നൊക്കെ ശ്രീ സുരേഷ് കുമാർ പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കാൻ പോകുന്ന കാര്യമാണെന്ന വിശ്വാസവും എനിക്കില്ല കാരണം ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടത്തിനും വിശ്വാസത്തിനും അനുസരിച്ച് നിയമവിധേയമായി ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യമാണിത് ഇവിടെ സിനിമ പോലൊരു വ്യവസായം ഇങ്ങനെ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള രീതിയിൽ പ്രവർത്തിക്കണമെന്ന മട്ടിലൊക്കെ പറഞ്ഞാൽ ആരാണ് പിന്തുണയ്ക്കെത്തുക അതൊന്നും ഓർക്കാതെ അദ്ദേഹം ഈ വിധം ആരോപണങ്ങൾ ഉയർത്താൻ തയ്യാറായത് എന്തുകൊണ്ട് എന്നാണ് അറിയാത്തത് ഞാനൊക്കെ ഏറെ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഇഷ്ടപ്പെടുന്ന നിർമ്മാതാവാണ് ശ്രീ സുരേഷ് കുമാർ അദ്ദേഹത്തെ പോലൊരാൾ ഇത്തരത്തിൽ ബാലിശമായി പെരുമാറുമ്പോൾ അദ്ദേഹത്തിന് എന്തുപറ്റി എന്നാണ് മനസ്സിലാക്കാനാവാത്തത് ഭാവിയിലെങ്കിലും ഇത്തരം അനാവശ്യമായ ആരോപണങ്ങളുമായി മുന്നോട്ട് വരുമ്പോൾ അദ്ദേഹം ഒരു വട്ടം കൂടി ഒന്ന് ആലോചിക്കണമെന്ന് മാത്രമാണ് എനിക്ക് എനിക്കാനുള്ളത് ഇത്രയും സംഘടനാപരമായിട്ടുള്ളത് ഇനി വ്യക്തിപരമായി ചിലതുകൂടി ആശീർവാദ് സിനിമാസിന്റെ എംബുരാൻ എന്ന സിനിമയുടെ ബഡ്ജറ്റിനെ കുറിച്ച് പൊതുസമക്ഷം അദ്ദേഹം സംസാരിച്ചതിന്റെ ഔചിത്യ ബോധം എന്തെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പൂർത്തിയാവാത്തൊരു സിനിമയുടെ ചെലവിനെ പറ്റി പൊതുവേദി പരസ്യ ചർച്ചയ്ക്ക് എന്തിനാണ് എന്റെ സിനിമകളുടെ ബഡ്ജറ്റിനെ പറ്റിയോ കളക്ഷനെ പറ്റിയോ ഒരിക്കലും ഞാൻ പരസ്യമായി സംസാരിച്ചിട്ടില്ല എന്റെ ബിസിനസ്സുകളെ കുറിച്ചും എന്താവേശത്തിലും വികാരത്തിലുമാണ് അദ്ദേഹം ഇങ്ങനെ പബ്ലിക്കായി സംസാരിച്ചത് എന്നും ഇതൊക്കെ അദ്ദേഹം വ്യവസായത്തെ നന്നാക്കാൻ പറഞ്ഞതാണോ നെഗറ്റീവാക്കി പറഞ്ഞതാണോ എന്നും സത്യസന്ധമായി പറഞ്ഞാൽ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എംബൂരാനെ പറ്റി പറയുകയാണെങ്കിൽ വൻ മുതൽ മുടക്കിൽ നിർമ്മിക്കപ്പെട്ട കെ ജി എഫ് പോലൊരു സിനിമ ദേശഭാഷ അതിരുകൾക്കപ്പുറം മഹാവിജയം നേടിയതോടെ കന്നഡ ഭാഷാ സിനിമയ്ക്കു തന്നെ അഖിലേന്ത്യാ തലത്തിൽ കൈവന്ന പ്രാമീയത്തെ പറ്റി നമുക്കെല്ലാം അറിയാം അത്തരമൊരു വിജയം ഇന്നേ വരെ ഒരു മലയാള ചിത്രത്തിനും സാധിച്ചിട്ടില്ല അത്തരത്തിലൊരു ബഹുഭാഷാ വിജയം സ്വപ്നം കണ്ടുകൊണ്ടാണ് ആശീർവാദിന്റെ പരിശ്രമം എന്നതിൽ അഭിമാനിക്കുന്ന ആളാണ് ഞാൻ അതും ലക്ഷ്യമിട്ട് കഴിഞ്ഞ രണ്ടു വർഷമായി അത്രമേൽ അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുകയാണ് അതിന്റെ സംവിധായകൻ അടക്കമുള്ള പിന്നണി പ്രവർത്തകർ സാറിനെ പോലൊരു മഹാനടനും ഇക്കാലം അത്രയും അതുമായി സഹകരിച്ചു പോരുന്നുമുണ്ട് ലൈക്ക പോലൊരു വൻ നിർമ്മാണ സ്ഥാപനമായി സഹകരിച്ചാണ് ഞങ്ങൾ ഈ സ്വപ്നം മുന്നോട്ട് കൊണ്ടുപോകുന്നത് പല കാര്യങ്ങളിലും വിട്ടുവീഴ്ച ചെയ്താണ് ആർട്ടിസ്റ്റുകളും സാങ്കേതിക വിദഗ്ധരടക്കമുള്ള ഒരു വലിയ സംഘം അതിനു പിന്നിൽ അഹോരാത്രം പണിയെടുക്കുന്നത് നമ്മുടെ ഭാഷയിൽ നിന്നും ബഹുഭാഷ വിജയം കൈക്കൊള്ളുന്ന വൻ ക്യാൻവാസിലുള്ളൊരു ചിത്രമാക്കി ഇതിനെ മാറ്റുക എന്ന ഒറ്റ ലക്ഷ്യത്തിനു വേണ്ടിയാണിതല്ല അത്തരം ഒരു സംരംഭത്തെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അകമഴിഞ്ഞു പിന്തുണയ്ക്കേണ്ടതിന് പകരം അതിന്റെ ഉദ്ദേശശുദ്ധി തിരിച്ചറിയാതെ പ്രവർത്തിക്കുന്നു എന്നത് വളരെ നിരാശയും സങ്കടവും നൽകുന്ന കാര്യമാണ് അതിന്റെ ചിലവെത്രയെന്ന് അറിഞ്ഞുകൂടാത്ത ശ്രീ സുരേഷ് കുമാർ സാറിന് ഇത്ര ആധികാരികമായി അതേ എങ്ങനെ പറയാനായി എന്ന് എത്രയാലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല നിർമ്മാണപൂർവ്വ പ്രവർത്തനങ്ങളുടെ അവസാന ഘട്ടത്തിലുള്ള ഒരു സിനിമയാണെന്നതുകൂടി ഓർക്കണം ജനുവരിയിലെ കണക്ക് മാത്രം വെച്ചുകൊണ്ടാണ് ശ്രീ സുരേഷ് കുമാർ സ്വന്തം ഭാഷ സിനിമകളെ പറ്റി രൂക്ഷ ഭാഷയിൽ അനഭിലാഷണീയമായ ശൈലിയിൽ വിമർശിച്ചത് എന്നാൽ കഴിഞ്ഞ വർഷം ലോക സാമ്പത്തിക മാധ്യമങ്ങൾ വരെ ആഘോഷിച്ചതാണ് മലയാള സിനിമ നേടിയ വിജയത്തിന്റെ കണക്കുകൾ മികച്ച ഉള്ളടക്കത്തിന്റെ പേരിൽ അന്യഭാഷ ക്കാരും പ്രേക്ഷകരും വരെ നമ്മുടെ സിനിമയെ ഉറ്റുനോക്കുകയും നമ്മുടെ തിയേറ്ററുകളെല്ലാം പരീക്ഷാകാലത്തും വ്രതകാലത്തുമൊക്കെ നിറഞ്ഞു കവിഞ്ഞതും കഴിഞ്ഞ വർഷം നാം നേരിലറിഞ്ഞതാണ് ഉയർച്ച താഴ്ചകളും വിജയപരാജയങ്ങളും സിനിമയുണ്ടായ കാലം മുതൽ സംഭവിക്കുന്നതാണ് പുതുവർഷം പിറന്ന് ഒരു മാസമാവുന്നതിന് മുമ്പ് ആ മാസത്തെ വരവിനെ മാത്രം ഉയർത്തി കാണിച്ചുകൊണ്ട് സിനിമാ മേഖലയെ ഒട്ടാകെ വിമർശിക്കാൻ ഒരുമ്പെട്ടത് തീർച്ചയായും ആരോഗ്യപരമായ പക്വമായ ഒരു ഒരിടപെടലായി എനിക്ക് അനുഭവപ്പെടുന്നില്ല അതും അദ്ദേഹത്തെ പോലൊരു ലബ്ധപ്രതിഷ്ഠാനായൊരു നിർമ്മാതാവിൽ നിന്ന് സിനിമയിൽ എല്ലാവർക്കും വിജയിക്കാനായിട്ടില്ല പലർക്കും അതിൽ നിന്ന് തിരിച്ചടികൾ ഉണ്ടായിട്ടും അതൊക്കെ പരമാർത്ഥങ്ങളാണ് അവ അവതരിപ്പിക്കപ്പെടേണ്ടതും അഭിസംബോധന ചെയ്യപ്പെടേണ്ടതും തന്നെയാണെന്നതിലും തർക്കമില്ല പക്ഷേ അപ്പോഴും ആ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതിൽ കുറെ കൂടി പക്വവും നിഷ്പക്ഷവുമായൊരു ശൈലി സ്വീകരിക്കണമായിരുന്നു എന്നു തന്നെയാണ് എൻ്റെ അഭിപ്രായം ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ് തിയേറ്ററുകൾ അടച്ചിടുകയും സിനിമകൾ നിർത്തിവെക്കുകയും ചെയ്യുമെന്ന് വ്യക്തികൾ തീരുമാനമെടുക്കുന്ന ഒരു രാജ്യത്തല്ല നമ്മളൊരു സംഘടനാപരമായി നിലനിൽക്കുന്നത് സംഘടനയിൽ കൂട്ടായി ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കേണ്ടതും പ്രഖ്യാപിക്കേണ്ടതുമായ കാര്യങ്ങളാണ് അതല്ല മറ്റേതെങ്കിലും സംഘടനകളിൽ നിന്നോ വ്യക്തികളിൽ നിന്നോ ലഭിച്ച അധികാരമല്ലാത്ത വികാരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇതൊക്കെ പറഞ്ഞതെങ്കിൽ സത്യം തിരിച്ചറിയാനും തിരുത്തിപ്പറയാനുമുള്ള ആർജവവും ഉത്തരവാദിത്തവും പക്വതയും അദ്ദേഹത്തെ പോലൊരാൾ കാണിക്കേണ്ടതുണ്ട് മാത്രം പറയട്ടെ സംഘടനയിലും പുറത്തും തെറ്റുകൾ ആർക്കും സംഭവിക്കാവുന്നതാണ് എന്നാൽ ആ തെറ്റുകൾ തിരുത്തിക്കാനുള്ള ജനാധിപത്യ ഉത്തരവാദിത്തം സംഘടനാ ഭാരവാഹികൾക്കുണ്ട് എന്നു ഞാൻ കരുതുന്നു അത്തരത്തിലൊരു ശ്രമം ശ്രീ ആന്റോ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള ഭാരവാഹികളിൽ നിന്നും ഉണ്ടാകുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ആന്റണി എന്റെ ആന്റണി ചണ്ട ഈ കുറിപ്പ് നിങ്ങൾക്ക് ഇഷ്ടായോ ഈ കുറിപ്പിനൊരു മറുപടി പോലെ സുരേഷ് എന്റെ ഒരു ഡയലോഗ് ഇവിടെയൊക്കെ ഇടുന്ന നടക്കണ്ടായിരുന്നു ആന്റണി സിനിമ കണ്ടു തുടങ്ങുമ്പോൾ നിർമ്മിച്ചയാളാണ് ഞാൻ അപ്പുറത്ത് മോഹൻലാൽ ആയതുകൊണ്ട് കൊണ്ട് പ്രശ്നമുണ്ടാക്കാൻ താല്പര്യമില്ല Adhuf friendship, hey, it's Golden Pen, you know the name. Click, subscribe, and join the game. Video shining like a gem. Let's make memories again. Creativity.